അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ചില ആളുകൾ പറഞ്ഞ പ്രത്യേകമായ വാക്കുകൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തി വച്ചതായി നമ്മൾ കാണാറുണ്ട്. ആ വാക്കുകൾ അവരുടെ ജീവിതത്തിൽ അവർ പ്രത്യേക സന്ദർഭങ്ങളിൽ പറഞ്ഞതായിരിക്കും. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, ഖുർആൻ നാലു പേരിൽ നിന്നു നിങ്ങൾക്ക് പഠിക്കാമെന്ന്. ആ പറഞ്ഞതിൽ ഉള്ള ഒരു സഹാബിയാണ് അബൂദർദ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ചില സുന്ദരമായ വചനങ്ങൾ കാണാം. അദ്ദേഹം പറഞ്ഞു, മാലി അറ ഉലമാഉക്കും യദ്ഹബൂൻ വജുഹാലുക്കും ലാ യതഅല്ലമൂൻ തഅല്ലമു ഫഇന്നൽ ആലിമ വൽ മുതഅല്ലിം ശരീകാനി ഫിൽ അജ്ർ. നിങ്ങളിലെ ഉലമാക്കൾ അങ്ങനെ പോകുന്നത് ഞാൻ കാണുന്നില്ല, നിങ്ങളിലെ ജാഹിലുകൾ പഠിക്കുന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പഠിച്ചു പഠിക്കുക. ആലിമും മുതഅല്ലിമും പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനുമൊക്കെ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ ഒരേപോലെയായിരിക്കും എന്നതാണ്. നിങ്ങളിൽ പലരും പഠിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് പഠിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് അദ്ദേഹം. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞു, മൻ അക്സറ ദിക്റൽ മൗത്ത് ഖല്ല ഫറഹു വഖല്ല ഹസദു. ആരെങ്കിലും മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർത്താൽ അവൻ്റെ അസൂയയും ഇല്ലാതെയാകും, അമിതമായ ആഹ്ലാദങ്ങളും ഇല്ലാതെയാകും. ഏതു സമയത്തും മരിക്കുമല്ലോ എന്ന ബോധ്യം അമിതമായ ആഹ്ലാദങ്ങൾ ഇല്ലാതെയാക്കും, അവൻ്റെ അസൂയയും ഇല്ലാതെയാക്കുമെന്നാണ്. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്നു, മനുഷ്യർ ആ കാര്യം വെറുക്കുന്നു എന്നാണ്. അദ്ദേഹം ഇഷ്ടപ്പെടുന്ന മൂന്ന് കാര്യങ്ങളെ അദ്ദേഹം എണ്ണിപ്പറഞ്ഞു. അൽ ഫഖുർ, ഒന്ന് ദാരിദ്ര്യമാണ്. വൽ മറല്, രണ്ട് രോഗമാണ്. മൂന്ന് മൗത്താണ്, മരണമാണ്. ഞാൻ ദാരിദ്ര്യം ഇഷ്ടപ്പെടാനുള്ള കാരണം അതെൻ്റെ റബ്ബിലേക്ക് എനിക്കടുക്കാനുള്ള ഒരു മാർഗമായി കാണുന്നുണ്ട്. അള്ളാഹു ഫക്കീറുകളെ പ്രത്യേകം ഒരുമിച്ച് കൂട്ടുമല്ലോ, ആ നിലക്ക് എൻ്റെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗമായി ഞാൻ കാണുന്നുണ്ട്. മരണം എനിക്കെൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാനുള്ള അവസരമായി കാണുന്നു. രോഗമാണെങ്കിൽ തക്ഫീറൻ ലിഖതീഅതി, എൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള മാർഗമായി പാപങ്ങൾ പൊറുക്കുന്നതിനെയും ഞാൻ കാണുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞു, വഅലം അന്ന ഖലീലൻ യുഅനീക ഖൈറും മിൻ കസീരിൻ യുൽഹീഖ്. നിനക്ക് മതിയാകുന്ന കുറച്ച് ആയ കാര്യങ്ങൾ, അല്പമായ കാര്യങ്ങൾ നിന്നെ ഗഫലത്തിലാക്കുന്ന, നിന്നെ നശിപ്പിക്കുന്ന ധാരാളത്തേക്കാൾ ഉത്തമമാണ് എന്നാണ്. കുറച്ചാണെങ്കിലും നിനക്ക് ഉപകാരമുള്ളത് മതി. കൂടുതലാണ് അത് നിന്നെ അശ്രദ്ധമാക്കുന്നതാണെങ്കിലും നശിപ്പിക്കുന്നതാണെങ്കിൽ വേണ്ട എന്ന് അദ്ദേഹം പറയുന്നതായി കാണാം. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞു, വ അന്നൽ ബിർറ ലാ യബ്ല വ അന്നൽ ഇസ്മ ലാ യുൻസ. പുണ്യം അത് നശിച്ചു പോകുന്നതല്ല, പുണ്യങ്ങൾ തിന്മകൾ മറക്കുന്നതുമല്ല, തിന്മകൾ എന്നും ഓർമ്മയിലുണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റേതായ ചേർത്തുവച്ച ചില സുന്ദര വചനങ്ങളാണ് നമ്മൾ കേട്ടത്. ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.